ഒരു സാധാരണ ബാലൻ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഇഷ്ടതാരമായ കഥ. പ്രശസ്തിയുടെയും തകർച്ചയുടെയും ഇരുവശങ്ങളും അനുഭവിച്ച ഒരാൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റ കഥ. ആരാണെന്നല്ലേ? Justin beiber തന്നെ. കഴിഞ്ഞ ദിവസം ജസ്റ്റിൻ ബീബറിന്റെ ഒരു ഫോട്ടോ കണ്ട് അദ്ദേഹത്തിന്റെ ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. തൂങ്ങിയ മുഖവും പാകമല്ലാത്ത വസ്ത്രങ്ങളുമിട്ട് വിഷാദ മുഖത്തോടു കൂടിയ മനുഷ്യൻ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നുള്ള ആകാംക്ഷയിലാണ് അദ്ദേഹത്തിന്റെ ഫാൻസ്. ജസ്റ്റിൻ ബീബറിനെ കുറിച്ചും അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചും ലഹരിയിൽ നിന്നും മുഴുവനായും വിമുക്തി നേടാനായില്ലേ? ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ശരീരത്തിന് മാത്രമല്ല വായിലും മുഖത്തും എത്തരത്തിലുള്ള മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത് തുടങ്ങിയവയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. Justin Bieber തന്റെ ബാല്യകാലത്ത് തന്നെ സംഗീതത്തിൽ തിളങ്ങിയെങ്കിലും പ്രശസ്തിയിലേക്കുള്ള യാത്ര വളരെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. വളരെ പ്രായം കുറഞ്ഞപ്പോൾ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുകയും ഇത് ഏറെ മാനസിക സമ്മർദ്ദങ്ങൾക്കും ലഹരിയിലേക്ക് വഴിയൊരുക്കുകയും ചെയ്തു. എന്നാൽ ലഹരിയിലേക്ക് വഴുതി വീഴാൻ ജസ്റ്റിന് അനേകം കാരണങ്ങൾ പറയാനുണ്ടായിരുന്നു. ജസ്റ്റിനെ അവന്റെ അമ്മ ഒറ്റയ്ക്കാണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ അനാഥമായ അവസ്ഥയായിരുന്നു. പിന്നെ ബാല്യകാലത്തിൽ തന്നെ പ്രശസ്തിയും ധനസമ്പത്തും വലിയ തോതിൽ ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് കാലഘട്ടം അദ്ദേഹത്തിന് ഏറ്റവും തകർച്ചയുള്ളതായിരുന്നു. പിന്നെ കഴിഞ്ഞുപോയ ചില ബന്ധങ്ങൾ തകർന്നതും ജീവിതത്തെ ബാധിച്ചു. ഉണർന്നതും ഉറങ്ങിയതും ലഹരിയുമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
I was waking up in the morning and the first thing I was doing is popping pills and smoking a blunt and starting my day.
ഇദ്ദേഹം ആദ്യം ഉപയോഗിച്ചത് മരിജ്വാന എന്ന ഡ്രഗാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ടാറും കന്നാബിനോയിഡ്സും പല്ലുകളിൽ കറ വരാൻ കാരണമാകും. അങ്ങനെ പല്ലുകൾ തിളക്കമില്ലാതെയാകും. പിന്നെ മരിജ്വാന ഉപയോഗിക്കുന്നവർക്ക് വായ വരണ്ടതായി നിൽക്കും. അപ്പോൾ പല്ലുകളൊക്കെ പെട്ടെന്ന് കേടുവരികയും വയറിലേക്കുള്ള ദഹനത്തിനും ദോഷം വരും. മാത്രമല്ല വായിൽ വെളുത്ത ഫംഗസ് അണുബാധയുണ്ടാകുകയും വായ്നാറ്റം, പല്ലുകൾ നഷ്ടപ്പെടുകയുമൊക്കെ ചെയ്യും. തുടർച്ചയായി മരിജ്വാന ഉപയോഗിക്കുമ്പോൾ വായിലെ കോശങ്ങൾ തകർത്ത് ചുണ്ടുകൾ, തൊണ്ട, വായിനുള്ളിലൊക്കെ ഡാമേജ് വരുത്തി ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പിന്നെ Justin beiber കുറേ കാലം കൊക്കെയിൻ ഉപയോഗിച്ചു. ഈ കൊക്കെയിൻ വലിയ ഒരു ലഹരി മരുന്നായി അറിയപ്പെടുന്നതാണ്. ഇതിലുള്ള കെമിക്കലുകൾ പല്ലുകളിലെ ഇനാമൽ അതിവേഗം നശിച്ച് ആഴത്തിൽ ദ്വാരങ്ങൾ വീണ് നശിച്ചു പോകും. ഈ കൊക്കെയിൻ നെർവ്സിന്റെ, അതായത് നാഡികളുടെ പ്രവർത്തനം തകർക്കുന്നതുകൊണ്ട് പലരും അറിയാതെ പല്ലുകൾ ഗ്രൈൻഡ് ചെയ്യാനിടയുണ്ട്.
ഇത് പല്ലുകളിൽ ക്രാക്ക് വന്ന് പൊട്ടിപ്പോവുകയും പല്ലുകൾ തേഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ വായിൽ അൾസറും വലിയ അണുബാധയും ഓറൽ സ്ക്വാമസ് സെൽ കാർസിനോമ എന്ന ടൈപ്പ് ക്യാൻസർ ഉണ്ടാക്കാനും കഴിയും. ഇതിലും വായ വരണ്ടുണങ്ങാം. കൊക്കെയിൻ മൂക്കിലൂടെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇത് കാരണം മൂക്കിന് അകത്തുള്ള സെപ്റ്റം മുഴുവൻ നശിച്ചു പോവുകയും ചെയ്യും. ഇതിന് കൊക്കെയിൻ നോസ് സിൻഡ്രോം എന്ന പേരുണ്ട്. കാരണം വായും മൂക്കും ഒന്നിച്ച് നശിച്ചു പോകുന്നുണ്ട്. പിന്നെ Justin beiber പാർട്ടികളിൽ എക്സ്റ്റേസി, മോളി എന്ന് പറയുന്ന ഡ്രഗുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് ക്ലബ് ഡ്രഗ്സ് ആണ്. ഇവയും മറ്റുള്ള ഡ്രഗുകൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പല്ലിലുണ്ടാക്കും. കൂടാതെ ഇവയ്ക്ക് മോണരോഗങ്ങളും സൃഷ്ടിക്കാൻ കഴിയും. പിന്നെ ആൽക്കഹോൾ സ്ഥിരമായി ഇദ്ദേഹത്തിന്റെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒന്നായിരുന്നു. മദ്യത്തിൽ ആസിഡ് കൂടുതലായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പല്ലുകളുടെ ഇനാമൽ തകർത്ത് പല്ലുകൾ നശിപ്പിക്കുന്നതാണ്. കൂടാതെ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും മദ്യത്തിൽ കാണാം. ഈ ലഹരി മാത്രമല്ലാതെ അദ്ദേഹത്തിന് മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാലിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് കാർ ഓടിച്ചതിന് അറസ്റ്റിലായി. അക്രമം, മാലിന്യങ്ങൾ പൊതുവേദിയിൽ എറിഞ്ഞതുപോലെയുള്ള നിരവധി കോടതി കേസുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ബന്ധങ്ങളും കരിയറും വരെ തകർന്ന അവസ്ഥയിലായി. രണ്ടായിരത്തി ഇരുപതിൽ സീസൺസ് എന്ന ഒരു യൂട്യൂബ് സീരീസിൽ വെളിപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റിൻ ബീബറിന് ഡോക്ടേഴ്സ് ഡയഗ്നോസ് ചെയ്ത രണ്ട് പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ലൈം ഡിസീസും എപ്സ്റ്റീൻ ബാർ വൈറസും. ഈ Lyme disease ഒരു ബാക്ടീരിയ മൂലം ഉണ്ടാകുന്നതാണ്. ഇത് പ്രധാനമായും ചില ടിക്സ് കടിച്ചത് കാരണമാണ് പകരുന്നത്. ഈ രോഗം ശരീരത്തിന്റെ പല ഭാഗങ്ങളെയും ബാധിക്കാമെങ്കിലും മുഖത്തും വായ്ക്കും വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. ഈ ലൈം രോഗം ബെൽസ് പാൽസി എന്ന അവസ്ഥയുണ്ടാക്കാം. ഇത് കാരണം മുഖത്തിന്റെ ഒരു വശം ശക്തിയില്ലാതെ ചലനം കുറഞ്ഞു പോകും. നാവിന് ശക്തിയില്ലാതെ ചവയ്ക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ചിലർക്ക് വായ അടയ്ക്കാൻ പോലും കഴിയില്ല. അപ്പോൾ വായ വരണ്ടു തുടങ്ങും. ഇത് വായിൽ ഫംഗസ് അണുബാധയ്ക്കും പല്ലുകളിൽ പോട് വരികയും ഭക്ഷണം ശരിയായി കഴിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. പിന്നെ ഈ രോഗം താടിയെല്ലുകൾ തലയോട്ടിയിലേക്ക് യോജിപ്പിക്കുന്ന ടെമ്പറോ മാൻഡിബുലാർ ജോയിന്റിന് തകരാറുണ്ടാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടാക്കാം. വായിൽ പുണ്ണുകൾ, മോണരോഗങ്ങൾ, പല്ലുകൾ കടിക്കുന്നതിനുള്ള പ്രയാസങ്ങളെല്ലാം വിട്ടുമാറാതെ നിൽക്കും. പിന്നെ ഇദ്ദേഹത്തെ ബാധിച്ചത് എപ്സ്റ്റീൻ ബാർ വൈറസാണ്. മിക്ക ആളുകളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഹെർപ്പസ് വൈറസ് വന്നിട്ടുണ്ടാകും. പക്ഷെ പലർക്കും അതിന്റെ ലക്ഷണങ്ങൾ ചെറുതായിരിക്കും. ഈ ഇ ബി വൈറസ് പ്രധാനമായും മോണോന്യൂക്ലിയോസിസ് എന്ന രോഗത്തിന് കാരണമാക്കുന്നതാണ്. ഇത് കാരണം വായയുടെ ഉൾഭാഗത്തും നാവിലുള്ള കോശങ്ങളെല്ലാം വളരെ കട്ടിയായി ചില ലീഷൻസ് ഉണ്ടാക്കും. ഇതിനെ ഹെയറി ലൂക്കോപ്ലേക്കിയ എന്നാണ് പറയുന്നത്. കൂടാതെ വായനാറ്റം, വരണ്ട വായ, ടോൺസിൽസ് വീങ്ങുക, വായിൽ അൾസർ, മുഖം കോടിപ്പോവുക തുടങ്ങിയ ലക്ഷണങ്ങളും കാണാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പല പരിപാടികളിൽ നിന്നും Justin beiber വിട്ടുനിന്നത് വാർത്തയായിരുന്നു. ആരാധകരുടെ സംശയങ്ങൾക്ക് പിന്നാലെ അതിനുള്ള കാരണവും താരം വ്യക്തമാക്കിയിരുന്നു.
Ramsey hunt syndrome എന്ന രോഗം മൂലമാണ് താൻ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് ബീബർ പറഞ്ഞത്. വലതുവശത്തെ കണ്ണ് ചിമ്മാനോ ചുണ്ട് അനക്കാനോ മൂക്ക് വികസിപ്പിക്കാനോ കഴിയുകയില്ല എന്നാണ് താരം പറഞ്ഞിരുന്നത്. ഇത് നാഡീവ്യൂഹങ്ങളെ ബാധിക്കുന്ന വാരിസെല്ല സോസ്റ്റർ വൈറസാണ് കാരണം. മുൻപ് ചിക്കൻ പോക്സ് വന്നിട്ടുള്ളവർക്ക് അത് ഭേദമായ ശേഷം ഈ വൈറസ് ശരീരത്തിൽ നിശബ്ദമായി നെർവ് സെല്ലുകളിൽ സൂക്ഷിക്കും. ചിലർക്ക് വർഷങ്ങൾക്ക് ശേഷം ഈ വൈറസ് വീണ്ടും ആക്റ്റീവ് ആകുമ്പോഴാണ് ഈ രോഗമുണ്ടാകുന്നത്. ഇത് സാധാരണ മുഖത്തെ ഫേഷ്യൽ നെർവിനെ ബാധിക്കുന്നതുകൊണ്ട് മുഖത്ത്, ചെവിയിൽ, വായിൽ, പല്ലുകളിലൊക്കെ കാര്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. മുഖം കൂടിപ്പോവുക, കണ്ണു തുറക്കാൻ ബുദ്ധിമുട്ട്, ചവയ്ക്കാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥ, ക്ഷീണം, തലച്ചോറിൽ സമ്മർദ്ദമൊക്കെ അനുഭവപ്പെടും. പിന്നെ ചെവിയിലും തലയ്ക്കും കഠിനമായ വേദനയുണ്ടാകും. വായ ഉണങ്ങുക, പുണ്ണുകൾ, വായിൽ ഇൻഫെക്ഷൻസ് വരെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ബുധനാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഫോട്ടോയിൽ ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് ഇറങ്ങി വരുന്നതായും ഇൽഫിറ്റിംഗ് വസ്ത്രവും മുഖം വ്യത്യസ്തമായുമാണ് പ്രത്യക്ഷനായത്. പല തരത്തിലാണ് ആളുകൾ ഈയൊരു ലുക്കിനെ നോക്കിക്കാണുന്നത്. ഇത് ചിലപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ വിശദമാക്കിയതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടോ അദ്ദേഹം ലഹരിയിൽ നിന്ന് മുക്തി നേടിയതിന് ശേഷമുണ്ടായ മാറ്റങ്ങളുമാകാം. എന്നാൽ ഇദ്ദേഹം ലഹരി വിമുക്തനായി എന്നത് വലിയൊരു വിജയമാണ്. അതിനായി പല ചികിത്സകളുടെ സഹായം തേടിയിട്ടുമുണ്ട്. ജസ്റ്റിൻ ബീബറിന്റെ ജീവിതം നമുക്കും ഒരു വലിയ പാഠമാണ്. പ്രശസ്തി എളുപ്പത്തിൽ കിട്ടിയാലും അതിനെ കൈകാര്യം ചെയ്യാൻ മനസ്സിന്റെ ശക്തി ഉണ്ടാകണം. ജസ്റ്റിൻ ബീബറിന്റെ ഒരു വാചകം നമുക്കെല്ലാം പ്രചോദനമാകുന്നതാണ്. വളരെയധികം പ്രസിദ്ധി, സമ്പത്ത്, ആഡംബരം ഇവയെല്ലാം ഒരാളുടെ ജീവിതം തകർക്കാനും കഴിയും. ജീവിതം പുനർനിർമ്മിക്കാനും ശരിയായ വഴിയിലേക്ക് തിരിയാനും ഒരിക്കലും വൈകില്ല. ജസ്റ്റിൻ ബീബറിന്റെ ജീവിതം ഒരു മുന്നറിയിപ്പും പ്രചോദനവുമാണ്. പതനത്തിന് ശേഷവും നമുക്ക് ഉയർന്നു വരാം.